ഹലോ ഗെയ്സ്, ഇന്ന് നമുക്ക് റേഷൻ അരി കൊണ്ട് സോഫ്റ്റായ ഇടിയപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ അടുത്ത് പച്ചവെള്ളം വച്ചിട്ടുണ്ട്. നല്ല തണുത്ത പച്ചവെള്ളത്തിൽ കൈമുക്കി ഇതേപോലെ കുഴച്ച് കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടെ ഇങ്ങനെ കുഴച്ചെടുത്താൽ മാത്രമേ ഈ പൊടി നല്ല സോഫ്റ്റ് ആകത്തുള്ളൂ. ഞാൻ 5 കിലോ റേഷൻ അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി മാത്രം ഇട്ട് നാട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റായ ഇടിയപ്പം കിട്ടും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ. ഇനി ഇതിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഫസ്റ്റ് മാത്രമേ എണ്ണ പുരട്ടത്തുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം എണ്ണ പുരട്ടേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് നല്ലവണ്ണം എണ്ണ അങ്ങ് പുരട്ടി കൊടുത്താൽ നല്ലവണ്ണം ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അത് നല്ല വൃത്തിക്ക് തന്നെ ഇളകി വരും. എല്ലായിടത്തും തേങ്ങ ഇട്ട് കൊടുത്ത് ഇതൊന്ന് പുഴിഞ്ഞെടുക്കാം. നല്ല ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചാൽ വേവും കുറവാണ്, നന്നായിട്ട് പുഴിഞ്ഞെടുക്കാൻ പറ്റും. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള പണിയാണ് ഇടിയപ്പം ഉണ്ടാക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പലഹാരവും ഇടിയപ്പമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദേ നോക്കി നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ വീഴുകയാണ്. ഒരു പാടുമില്ല. ഏറ്റവും എളുപ്പമുള്ളൊരു പണിയാണ് ഇടിയപ്പം ഉണ്ടാക്കുക. എല്ലാവരും പറയും ദേ വളരെ പാടാണ് ഇടിയപ്പം, കുറേ നേരം ഇരുന്ന് ചിറ്റണ്ടേ. ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതേപോലെ നല്ല തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്ത് ഉണ്ടാക്കിയാൽ നല്ല വളരെ സോഫ്റ്റായ ഇടിയപ്പം കഴിക്കാം. അതും ഇതേപോലെ റേഷൻ അരിയിലാണ് ഞാൻ ദേ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. എല്ലാം ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ട് ഇനി ഇതിന്റെ മുകളിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റിലെ തന്നെ സ്റ്റൗവിലേക്ക് വെള്ളം ചൂടാകാൻ വച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇത് ഓരോന്നായിട്ട് എടുത്ത് വച്ചു കൊടുക്കാം. നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരുപാട് നേരമൊന്നും ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. എന്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.